നമസ്കാരം. കേരളത്തിലിരുന്നു കൊണ്ട് നിരന്തരമായി കേരളത്തെ അപഹസിക്കുന്ന, നമ്മുടെ ധനസ്ഥിതിയെപ്പറ്റി പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള വിരുദ്ധരായിട്ടുള്ള മനുഷ്യന്മാർക്ക് കൊടിയ നിരാശ സമ്മാനിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം CAGയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അറിയാമല്ലോ, CAG, controller and auditor general, ഇന്ത്യയുടെ കണക്കപ്പിള്ള, അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എന്താണ് റിപ്പോർട്ട്? അത് ഇന്ത്യയിലെ 28 സ്റ്റേറ്റുകളുടെ ധനസ്ഥിതിയെ സംബന്ധിച്ച് 2022-23 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ വെച്ചുകൊണ്ട് ഈ 28 സ്റ്റേറ്റുകളുടെ ഒരു ധനസ്ഥിതിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അതുകൂടാതെ 13-14, 2013-14 മുതൽ 22-23 വരെ, അതൊരു 10 വർഷക്കാലത്തെ ഈ സംസ്ഥാനങ്ങളുടെ രാജ്യത്തിൻ്റെ പൊതുവിലും പൊതുവായിട്ടുള്ള ഒരു ധനസ്ഥിതി എന്താണ്, സാമ്പത്തികാവസ്ഥ എന്താണ്, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള കണക്കുകൾ അതിലുണ്ട്. അതിൽ പറയുന്നൊരു കാര്യം എന്താണ് കേരളത്തിൽ മനോരമാദികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം? കേരളം കടം വന്ന് മുടിഞ്ഞ് മുടിഞ്ഞ് നട്ടെല്ലൊടിഞ്ഞ് കിടക്കുകയാണ്, ഇനി കയറാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുവദനീയമായ കടമെടുക്കാൻ വേണ്ടി സംസ്ഥാനം അപേക്ഷ നൽകുന്ന സമയത്ത് ഉടൻ മനോരമ എഴുതും, ഇതാ പിച്ചച്ചട്ടിയുമായി പോയി. ഒരു വേള മനോരമ കേരളത്തെ സാമ്പത്തിക ദുസ്ഥിതിയിൽപ്പെട്ട ശ്രീലങ്കയുമായി പോലും താരതമ്യം ചെയ്യേണ്ടായി. അപ്പോൾ കേരളം ഒരു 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 സ്വതന്ത്ര പരമാധികാര രാജ്യമല്ല. ശ്രീലങ്കയുടെ പ്രശ്നം എന്താ? ശ്രീലങ്കയുടെ പ്രശ്നം വിദേശ നാണയ പ്രതിസന്ധിയായിരുന്നു. കേരളത്തിന് പിണറായി വിജയനോ ബാലഗോപാലോ വിചാരിച്ചാൽ പോലും അത്തരമൊരു പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇതറിയാത്തവർ ആയിരിക്കില്ല ഒരുപക്ഷെ മലയാള മനോരമയിലെ ഈ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്ന ലേഖകന്മാർ. പക്ഷെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ, ശ്രീലങ്കയെപ്പോലെ ഇതാ തകരാൻ പോകുന്നു എന്ന് പറഞ്ഞു. മാതൃഭൂമിയെ പോലെയുള്ള ചില പത്രങ്ങൾ കാരിക്കേച്ചർ വരച്ചു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ബാലഗോപാൽ പിച്ചച്ചട്ടിയൊക്കെ എടുത്ത് ഒരു പായെല്ലാം ചുരുട്ടി കഷത്ത് വെച്ച് ഡൽഹിയിൽ പോയിട്ട് യാചിക്കുകയാണ്. ചാനലുകളിലെല്ലാം വലിയ സാമ്പത്തിക വിദഗ്ധർ വന്ന് ഇങ്ങനെ ഘോരഘോരം കണക്ക് വെച്ച് തള്ളുകയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതിനെപ്പറ്റി ചുക്കോ ചുണ്ണാമ്പോ അറിയാത്ത ആളുകൾ ഇങ്ങനെ ഇതാ കടം വന്ന് പെരുകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം പറഞ്ഞല്ലോ കൊടിയ നിരാശ. എന്താണ് CAG പറയുന്നത്? 2022-23 സാമ്പത്തിക വർഷത്തെ കണക്കാണ്. നമ്മുടെ രാജ്യത്ത് അതാത് സംസ്ഥാനങ്ങളുടെ ആഭ്യന്തര ഉൽപ്പാദനമുണ്ടല്ലോ, GSDP എന്ന് പറയും. അതിൻ്റെ 30% കടബാധ്യതയുള്ള 8 സംസ്ഥാനങ്ങളുണ്ട്. കേരളം അതിൽ പെടില്ല. 20%-നും 30% ഇടയിൽ കടമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം വരുന്നത്. കേരളത്തിൻ്റെ അങ്ങനെ 14 സ്റ്റേറ്റുകളുണ്ട്. കേരളത്തിൻ്റെ എത്രയാണ് ശതമാനം? 24.71%. GSDPയുടെ 24.71% കേരളത്തിന് കടമുണ്ട്. അത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കല്ല. ഇത് 22-23 സാമ്പത്തിക വർഷത്തിലാണ്. എന്താണ് CAGയുടെ കമൻറ്റ്? കേരളം ഒരു ഡെപ്റ്റ് സ്ട്രെയിൻഡ് സ്റ്റേറ്റ് അല്ല.
ഈ വാചകത്തെ, ഈ പ്രയോഗത്തെ ഇന്നലത്തെ മലയാള മനോരമ ആരും കാണാത്ത ഒരു ചെറിയ സ്ഥലത്ത് കേരളത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല കടത്തിൻ്റെ പേരിൽ എന്ന് CAG പറഞ്ഞിട്ടുണ്ട് എന്നൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ അത് കാണാം. പക്ഷേ മറ്റേ വാർത്തകളെല്ലാം ഉണ്ടല്ലോ. ഏതാ കേരളം പൊളിഞ്ഞ് പാളീസായി എന്ന വാർത്തകൾ 8 കോളം വെണ്ടയ്ക്ക ഫ്രണ്ടിലാണ്. ഇത് ചരമക്കോളത്തിൻ്റെ എങ്ങാനും താഴെ ആരും കാണാതെയാണ്. ഇനി 23-24 നോക്കൂ. 22-23 കണക്കാണിതിൽ. അതാണ് 24.7%. പിന്നെയും 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. 23-24 സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ കടം GSDPയുടെ 23.38% കുറഞ്ഞു. 24-25 സാമ്പത്തിക വർഷത്തിൽ അത് 23.33% വീണ്ടും കുറഞ്ഞു. ഇതാണ് കേരളത്തിൻ്റെ യഥാർത്ഥ ധനസ്ഥിതി കടത്തെ സംബന്ധിച്ച്. ഞങ്ങളെല്ലാം ഇതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതല്ലേ ശ്രീ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണിപ്പോൾ CAGയും പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ കടത്തിൻ്റെ ഒരു അവസ്ഥ നോക്കൂ. 2022-23 GDPയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 57.1% ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കടം. ഇവിടെ ചർച്ചയില്ല കേട്ടോ, പോട്ടെ, അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. ഇനി CAGയിലെ മറ്റൊരു കാര്യം, അത് റവന്യൂവിനെ പറ്റിയാണ്, വരുമാനത്തെ പറ്റിയാണ്. എന്താ നമ്മളെ പറ്റിയുള്ള ഇവിടെയുള്ള ഒരു കാര്യം? കഴിഞ്ഞ ദിവസം ഒരു യൂണിയൻ മിനിസ്റ്റർ, കേരളത്തിൽ നിന്നുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയുകയാണ് കേരളത്തിലെല്ലാം മോദി തരുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മിനിസ്റ്റർ പറയുക, മന്ത്രി പറയുകയാണ്, ഏറ്റവും ചുരുങ്ങിയത് യൂണിയൻ സർക്കാർ തരുന്നതാണ് എന്നെങ്കിലും പറയാനുള്ള എല്ലുബലമില്ലാത്ത ആ മനുഷ്യൻ പറയാണ് എല്ലാം മോദി തരുന്നതാണ്. ഇതാണല്ലോ ഇവിടെ മോദിയുടെ വെള്ളം, മോദിയുടെ വീട്, മോദിയുടെ റോഡ്, മോദിയുടെ ഗ്യാസ്, എല്ലാം മോദിയുടെയാണ്. എന്താ CAG പറയുന്നത്? 60% മുകളിൽ തനത് വരുമാനമുള്ള സംസ്ഥാനങ്ങളുടെ വരുമാനം ഒന്ന്, അതിൻ്റെ സ്വന്തം വരുമാനവും തനത് വരുമാനവും, മറ്റൊന്ന് യൂണിയൻ ട്രാൻസ്ഫറുമാണ്. 60% മുകളിൽ തനത് വരുമാനമുള്ള 8 സംസ്ഥാനങ്ങളുണ്ട്. അതിലാണ് കേരളമുള്ളത്. എത്രയാണ് കേരളത്തിൻ്റെ 22-23 തനത് വരുമാനം? 65.6%. അപ്പോൾ അതിൻ്റെ മറ്റൊരർത്ഥം എന്താ? യൂണിയൻ ട്രാൻസ്ഫർ 22-23 34.4%. എന്താണ് കഴിഞ്ഞ 2 വർഷക്കാലമായി കേരളത്തിന് സാമ്പത്തിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട്? നോക്കൂ, യൂണിയൻ ട്രാൻസ്ഫർ കുറഞ്ഞു അടുത്ത 2 വർഷങ്ങളിൽ. 23-24 സാമ്പത്തിക വർഷത്തിൽ 27% യൂണിയൻ ട്രാൻസ്ഫർ. നേരത്തെ അത് 34.4.
24-25 കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അത് 19%. കേരളം മൊത്തം ചെലവാക്കിയതിൻ്റെ 19% മാത്രം യൂണിയൻ ട്രാൻസ്ഫർ ആവുകയും ബാക്കി 81% കേരളത്തിൻ്റെ തനത് വരുമാനമായി മാറുകയും ചെയ്തു. ഇതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ഈ കാര്യമാണിപ്പോൾ CAG പറയുന്നത്. ഇനി യൂണിയൻ ട്രാൻസ്ഫറിൻ്റെ മൊത്തം ഗ്രാൻറ്റിലെ അതുപോലെ തന്നെ വായ്പയിലെ ഒരു അനുപാതത്തെ സംബന്ധിച്ച് CAG പറയുന്നുണ്ട്. ഇതിപ്പോൾ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ കാലയളവാണ്. അടുത്ത ഏപ്രിൽ 1 മുതൽ 16-ാം ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലായി തുടങ്ങും. ഈ 15-ാം ധന കമ്മീഷൻ്റെ കാലത്ത് കേരളത്തിന് അർഹമായ നികുതി വിഹിതം യൂണിയൻ സർക്കാർ തരേണ്ടുന്ന ഗ്രാന്റുകൾ, വായ്പകൾ എല്ലാത്തിലും വലിയ കുറവ് സംഭവിച്ചു എന്നതാണ് വസ്തുത. എന്താണ് CAG പറയുന്നത്? നികുതിയും ഗ്രാന്റുമായി കഴിഞ്ഞ 10 വർഷത്തെ ഒരു പ്രവണതയാണ് 1.9% കുറഞ്ഞു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ജനസംഖ്യ ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ 2.8%. ഇന്ത്യയിലാകെ സംസ്ഥാനങ്ങൾ നികുതി പിരിക്കുന്നതിൻ്റെ 4.1% കേരളം പിരിക്കുന്നതാണ്. നമ്മളിവിടെ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇപ്പം GST ഒക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ടല്ലോ. 2.8% ജനസംഖ്യ മലയാളികളാണ്. സ്വാഭാവികമായും ഗ്രാൻഡാകട്ടെ മറ്റ് സഹായങ്ങളാകട്ടെ കേരളത്തിന് തിരികെ ഇതിനാനുപാതികമായി ലഭിക്കേണ്ടതല്ലേ? ഇതാണ് ചോദ്യം. ലഭിക്കുന്നില്ല. 1.9% ആണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതാണ് CAG പറയുന്നത്. ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ആവശ്യപ്പെടേണ്ടത് എന്താണ്? നമുക്ക് അർഹമായ വിഹിതം യൂണിയൻ സർക്കാർ നൽകണം. അതൊരു ഔദാര്യമല്ല, നാം യാചിക്കുന്നതല്ല, മറിച്ചോ കേരളം ഇന്ത്യയിലായതുകൊണ്ടാണ്. ഈ ഡിമാൻഡ് ഉന്നയിക്കാൻ നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയിലാകണമെന്നില്ല. ഒരു പാർട്ടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല. മലയാളിയുടെ ആവശ്യമാണ്, നമ്മുടെ അവകാശമാണ്. ഇക്കാര്യങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷക്കാർ, സർക്കാർ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ വസ്തുത CAG report ഇപ്പോൾ അടിവരയിട്ട് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ആ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ മലയാളികൾ ഒറ്റക്കെട്ടായി നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന യൂണിയൻ സർക്കാരിൻ്റെ ഈ ശത്രുതാപരമായിട്ടുള്ള സമീപനത്തിനെതിരായി രംഗത്ത് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.